അടുത്ത സെറ്റ് പരീക്ഷയ്ക്കുള്ള പഠനം നേരത്തെ ആരംഭിച്ചാലോ? അതിന് 5 കാരണങ്ങളുണ്ട്. SET EXAM എന്നുള്ളത് ഒരു എലിജിബിലിറ്റി എക്സാമാണ്. നിങ്ങളിപ്പോൾ PGയോ BEdോ കഴിഞ്ഞാലോ ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യണമെങ്കിൽ സെറ്റ് നിർബന്ധമാണ്. ഇതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, PG, degree, BEd അങ്ങനെ ഒരു 6ഓ 7ഓ വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങളാണ് സെറ്റ് പരീക്ഷയിലൂടെ വീണ്ടും പരിശോധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിപുലമായിട്ടുള്ള വളരെ നീണ്ടു കിടക്കുന്നൊരു സെറ്റ് സിലബസ് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു 6 മാസത്തെ സമയമെങ്കിലും വേണം. മൂന്നാമത്തെ കാര്യം, പരീക്ഷയോടടുപ്പിച്ച് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പല പല പ്രശ്നങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ടാവും. ചിലപ്പോൾ ടീച്ചിങ് പ്രാക്ടീസ് ആവാം, അല്ലെങ്കിൽ സ്കൂളിലുള്ള ആനുവൽ ഡേ. ഇനിയുള്ള പരീക്ഷ എന്ന് പറയുന്നത് ജൂലൈ ഓഗസ്റ്റ് ആണ്. അപ്പോൾ BEdന് പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ തേർഡ് സെമസ്റ്ററിൽ അവരുടെ ടീച്ചിങ് പ്രാക്ടീസ് ആയിരിക്കും. അല്ല, സ്കൂളുകളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഓണപ്പരീക്ഷയും അതുപോലെ തന്നെ കലോത്സവം, അങ്ങനെ എക്സ്ട്രാ ഡ്യൂട്ടി വരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ വളരെ ഉപകാരപ്പെടും. നാലാമത്തെ കാര്യം, സിലബസ് പഠിച്ചാൽ മാത്രം പോരാ, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനുള്ളൊരു സമയം കൂടി വേണം. അതുകൊണ്ട് തന്നെ സ്റ്റാർട്ട് ഏർലി എന്നുള്ളത് ഏത് മത്സര പരീക്ഷകൾക്കും ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വന്തമായിട്ട് സിലബസ് എടുത്ത് മെറ്റീരിയൽസൊക്കെ കളക്ട് ചെയ്ത് പഠിക്കാൻ തുടങ്ങുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സമയ നഷ്ടമുണ്ട്. അതിന് പകരം ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ആ സമയം അവിടുന്ന് ലാഭിക്കാൻ പറ്റും. കൂടാതെ എന്തൊക്കെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി അറിഞ്ഞ് പഠിക്കാം, എന്തൊക്കെ ഈ സിലബസിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞ് എലിമിനേഷൻ എന്നുള്ള രീതിയിലും കൂടി പഠിക്കാൻ വേണ്ടി സാധിക്കും. Learners friendly അടുത്ത ബാച്ചിലേക്കുള്ള SET എക്സാമിൻ്റെ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ളൊരു ഫീസാണ് Learners friendly വരുന്നത്. ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ടെൻഷൻ ഇല്ലാണ്ട് സമയമെടുത്തിട്ട് നമുക്ക് റിലാക്സ് ആയിട്ട് പഠിക്കാം. കോഴ്സുകൾ 1 ഇയർ വാലിഡിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ 1 ഇയർ, അതായത് ഒരു വർഷത്തിലെ 2 പരീക്ഷകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളുടെ കോഴ്സ് വാലിഡിറ്റി വരുന്നത്. ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ മതി കേട്ടോ.